ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമുക്ക് 3 വയസ്സുള്ള കുട്ടിയുടെ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസിനെ കുറിച്ച് നോക്കാം. ജനിച്ച് 3 വയസ്സ് വരെ പ്രായമാകുന്ന സമയത്താണ് കുട്ടിയുടെ ബ്രെയിനിന്റെ 90% ഡെവലപ്മെന്റ് നടക്കുന്നത്. ഈ 3 വയസ്സ് വരെയുള്ള പീരീഡ് വളരെ ക്രൂഷ്യലാണ്. 3 വയസ്സായ കുട്ടി പെൻ ഉപയോഗിച്ച് സർക്കിൾസ് വരയ്ക്കുന്നു, 250ഓളം വാക്കുകൾ സംസാരിക്കുന്നു, അർത്ഥം ഉള്ള 3 വേർഡ്സ് അടങ്ങിയ സെന്റൻസസ് പറയുന്നു, സ്റ്റോറീസ് പറയുന്നു, റൈംസ് പാടുന്നു, ട്രൈസൈക്കിൾ ചവിട്ടാൻ തുടങ്ങുന്നു. കളർ ഐഡന്റിഫിക്കേഷൻ 2.5 വയസ്സ് മുതലേ നടക്കും. സ്വന്തം പേര് പറയാനും ജെൻഡർ ഐഡന്റിഫിക്കേഷനും ഈ പ്രായത്തിൽ സാധിക്കുന്നു. ഈ ഒരു പ്രായത്തിലാണ് കുട്ടിയെ സോഷ്യൽ ഇന്ററാക്ഷൻ ഇൻക്രീസ് ചെയ്യാനും ഇംപ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് അംഗൻവാടിയിലോ പ്ലേ സ്കൂളിലോ വിടുന്നത്. അവിടെ ചെന്ന് സോഷ്യൽ ഇന്ററാക്ഷൻസും ഗ്രൂപ്പ് പ്ലേസും ഒരുമിച്ചുള്ള പഠിത്തം, പാട്ട്, സ്റ്റോറീസ് എന്നിവ കുട്ടിയുടെ ഡെവലപ്മെന്റിനെ സഹായിക്കുന്നു. പ്ലേ സ്കൂളിലോ അംഗൻവാടിയിലോ വിടാൻ സാധിക്കാത്ത പേരൻസ് ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം കുട്ടിയുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. ക്വാളിറ്റി ടൈം എന്ന് പറയുമ്പോൾ കുട്ടിക്ക് ഈ സമയത്ത് റൈംസ്, സ്റ്റോറീസ്, പാട്ടുകൾ അങ്ങനെ പലതും ചെയ്തു കൊടുക്കാവുന്നതാണ്. സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടിയോട് കഥയിൽ എന്താണ് സംഭവിച്ചതെന്നും അല്ലെങ്കിൽ കഥയിലെ ക്യാരക്ടേഴ്സ് എന്താണ് പറഞ്ഞതുമെന്ന് വീണ്ടും വീണ്ടും ചോദിച്ച് അവിടെ റെസ്പോണ്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുക. അവരോട് ക്വസ്റ്റ്യൻ ചോദിച്ച് റെസ്പോൺസ് വെയിറ്റ് ചെയ്യുക. ഈ പ്രായത്തിൽ ABCD എഴുതിപ്പിച്ച് കഷ്ടപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് വേണ്ടത് കഥകളുള്ള, പിക്ചേഴ്സ് ഉള്ള കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. അത് നിങ്ങളുടെ ഇമാജിനേറ്റീവ് സ്റ്റോറീസ് ആകാം. അവരെ കൊണ്ട് അവരുടെ ഇമാജിനേറ്റീവ് സ്റ്റോറീസ് പറയിപ്പിക്കുന്നതും നല്ലതാണ്. മറ്റു കുട്ടികളുമായി മിങ്കിൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. പാർക്കിൽ പോകാം, ഗെറ്റ് ടുഗെദേഴ്സിന് പോകാം, അങ്ങനെ പല പല അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.